കിളിമാനൂർ ഗവൺമെന്റ് എച്ച് എസ് എസിൽ നിർമ്മിച്ച ബഹുതല മന്ദിരവും ടിങ്കറിംഗ് ലാബും മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് സ്വരൂപിച്ച തുക കൊണ്ട് സഹപാഠികൾക്കായി നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽദാനവും മന്ത്രി നിർവഹിച്ചു.
ഇവിടെ ഒരു ബഹുനില മന്ദിരത്തിന്റെയും ടിങ്കറിംഗ് ലാബിന്റെയും ഉദ്ഘാടനം കൂടി ഞങ്ങൾ നിർവഹിച്ചു. ഇത് രണ്ടിന്റെയും ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല അങ്ങേയറ്റം കരുത്തോടുകൂടി മുന്നേറുകയാണ്. ഏ- അയ്യായിരം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് കഴിഞ്ഞ ഏഴേകാൽ വർഷക്കാലം കൊണ്ട് നടന്നിട്ടുള്ളത്. പരീക്ഷ കൃത്യമായി നടത്തുകയും പരീക്ഷാ ഫലം പ്രഖ്യാപിക്കുകയും ഇപ്പോൾ പാഠപുസ്തകം മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കൊടുക്കുകയാണ്. ഈ മാസം പന്ത്രണ്ടാം തീയതി കോട്ടക്കൽ സ്കൂളിൽ വെച്ച് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പാഠപുസ്തകത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തുകയാണ്. പത്താം ക്ലാസ്സിലെ പത്താം ക്ലാസ്സിലെ കുട്ടിക്ക് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അവന് പഠിച്ചു തുടങ്ങാം. അതിനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണ്. പുതിയ പാഠപുസ്തകം സ്കൂൾ തുറക്കുന്നതിന് ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് എത്തി- എത്തിക്കുന്നതാണ്.
O S Ambika M L A അധ്യക്ഷയായി. N S S programme coordinator Gopakumar സ്നേഹഭവനം പദ്ധതി വിശദീകരിച്ചു. P T A president U S Sujith, principal A Noufal, block panchayat president B P Murali, Kilimanoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ മനോജ്, വാർഡംഗം കൊട്ടറ മോഹൻകുമാർ, N S S state programme coordinator doctor Jacob John, N S S coordinator S Javad തുടങ്ങിയവർ പ്രസംഗിച്ചു. Vismaya News, കിളിമാനൂർ.